അക്ഷയ് സംസ്ഥാന അവാർഡ് വാങ്ങിയ പുള്ളിയാണ്. ചെറിയ പുള്ളിയൊന്നുമല്ല, വലിയ പുള്ളിയാണ്. അപ്പോൾ എന്താണ് അക്ഷയ്ക്ക് പറയാനുള്ളത്? കളർ വ്യത്യാസം എന്താണിത്? തരിശുരഹിത പഞ്ചായ പഞ്ചായത്തായിട്ട് പ്രഖ്യാപിക്കാനൊക്കെ പോവുകയാണ്. അപ്പോൾ അവിടെയുള്ള കർഷ
തരിശിപ്പം ആര് ആര് തന്നെ ഒരു വയൽ നമ്മൾ ഒരു കുറേ പ്രാവശ്യം മുട്ടി നോക്കും, തന്നില്ലേ കൃഷി ഓഫീസറിനെ വെച്ച് പ്രസ് ചെയ്ത് നോക്കും, അതിലും തന്നില്ലേ പാർട്ടിക്കാരെ കൊണ്ടുവച്ച് എങ്ങനെയെങ്കിലും ആ കണ്ടം വാങ്ങിക്കും.
ആ ആ വാങ്ങും. ആ ആ ആ
വാങ്ങി നമുക്ക് ചെയ്ത് അത് നമ്മൾ വിളവെടുത്തു കഴിഞ്ഞാൽ പിറ്റേ പ്രാവശ്യം തൊട്ട് അവർ ചെയ്യുക.
ആ ചെയ്യും. ആ ആ ആ ആ
അങ്ങനെ ഒരു ഇത് ഇട്ടിരിക്കാൻ അങ്ങനെ സമ്മതിക്കും.
ആ ആ അപ്പം അത് തന്നെ. അപ്പം അങ്ങനെയൊക്കെ
നമ്മളിവിടെ ഇപ്പോൾ കേരളത്തിൽ ചെയ്യണ കേരളത്തിലോട്ടുള്ള കീര ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത് നമ്മളെ നാട്ടിൽ സെയിലാവില്ല.
ആ ആ ആ ആ ആ ആ
ചൊര ചൊര ഞാൻ ഇപ്പോഴും മറ്റേ ബാംഗ്ലൂർ I R ടിയിൽ പോയിട്ടാണ് ഈ വിത്ത് ഐറ്റങ്ങൾ, ചൊര വിത്ത്, പയർ വിത്ത് എല്ലാം അവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്.
ഉം. ആ
ചൊര വിത്ത് ഇപ്പം വാങ്ങിച്ചുകൊണ്ടുവന്ന് ഒരു കവർ കൊണ്ടുവന്ന് രണ്ട് വിത്തിട്ട് പത്ത് നാൽപ്പത് കാ കിട്ടി.
ആ ആ ആ ആ
ഇവിടത്തെ ഇവിടെ ആർക്കും വേണ്ട,
ആ ആ
സത്യമായിട്ട് ഇവിടെ ആർക്കും വേണ്ട. പിന്നെ നമ്മളെ പോലെയുള്ള കുറച്ച് കൃഷിക്കാരന്മാർക്കെല്ലാം അടത്ത് പറക്കി വാങ്ങും.
ആ ഓ
ആ വിത്ത് ഇതാ വീട്ടിൽ ഫ്രീ ചുമ്മാ ഇരിക്കണം വിത്ത്.
ആ ആ
അത് കത്തിരിക്കായാലും വഴുതനായാലും ഒരു സീസണിൽ തന്നെ നമുക്ക് ചിലവ്.
ഓ ഓ
പിന്നെ നമ്മളിപ്പോൾ അതാ മരച്ചിനി വയ്ക്കണം, രണ്ട് വാഴയും വെച്ച് ഒരു മരച്ചിനി വയ്ക്കണം.
ഓ ഓ
മരച്ചിനിക്ക് ഞങ്ങൾ പകരം ഇവിടെ പപ്പടം ഇടാൻ തുടങ്ങി.
ഓ ഹോ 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 ഹോ
ഇനി വിറ്റ് ഇതിലേക്ക് വേണ്ടി പിറകുന്ന ഓടല്ല, പപ്പടത്തിന് നല്ല മാർക്കറ്റുണ്ട്.
ഓ ഹോ ഹോ
അതുപോലെ അതെല്ലാം ഞങ്ങൾ വീട്ടിൽ തന്നെ ഇറങ്ങും.
ആ ആ
വീട്ടിൽ നമുക്ക് ഒരിക്കലും ആർക്കും ഒരു റെസ്റ്റുള്ള പരിപാടി എല്ലാം ഏത് സമയം ഇപ്പോഴും ഇനി പ്ലസ് ടു.
ആ ഇല്ല ഇല്ല. ഏത് സമയം മോൻ പ്ലസ് ടുവിന് പഠിക്കുന്നല്ലേ? ആ, പ്ലസ് ടു തന്നെ. അപ്പം നമ്മളങ്ങനെ ഇത് parassala കൃഷിത്തോട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിജയ അണ്ണൻ്റെ കൃഷിത്തോട്ടമാണ്. Okay, thank you. ഏത്തനല്ലേ ഇത്?
ഓ ഇതേ
ആ ആ
പിന്നെ മഴ പെയ്താന്നാണ് ഒരേ കിട്ടുന്നത്, ഇനി ഒന്നേ കിട്ടുന്നു.
ആ ആ ആ
അങ്ങോട്ടും പോവല്ലേ.
ആ ആ അണ്ണൻ നടക്കുന്നതിൻ്റെ പുറകെയാണ് ഞാൻ നടക്കുന്നത്.
ആ ആ അപ്പോൾ ഞാൻ മുമ്പേ
അതേ രക്ഷയുള്ളു. കാര്യം വരമ്പ് കാണാൻ പാടില്ല. വരമ്പെന്ന് തന്നെയല്ലേ പറയണേ?
ഓ ഇത് വരുമ്പോൾ
ആ, പയറ് കൃഷിയുണ്ടല്ലേ?
വാഴയും വെച്ച് കുമ്പളം വെച്ച്, കുമ്പളം കേടായി, അതുകൊണ്ട് പയർ വെച്ച്.
ആ ആ ആ ആ ആ
പയർ ഈ കുമ്പളത്തിൻ്റെ കുഴി തന്നെ ഈ ഓരോ വെണ്ട വെച്ചിട്ടുള്ളത്.
ആ ആ ആ
ഈ പയർ ഇപ്പോഴും നമ്മൾ സ്കൂൾ തുറക്കണ സമയമാകുമ്പോൾ പയറടക്കം.
പയറെടുക്കും. അപ്പോൾ അത് കഴിയുമ്പോഴേക്കേ വാഴ ശരിയായി വരത്തുള്ളൂ അല്ലേ?
ഓ
ആ ആ
ഈ ഇത് ഒഴിയുന്നത് വാഴയ്ക്കടുത്ത് ഉരയിടാൻ തുടങ്ങും. ഇപ്പോഴും കന്ന് വെച്ച് കന്ന് പൊടിച്ചിരിക്കുന്നതേ ഉള്ളൂ, ഉരയിടേണ്ട സമയമായില്ല.
ആ ആ ആ ആ ആ
ഇവിടെ ഒരു ഇവിടെ ഒരു രണ്ട് മൂന്ന് നാല് അത്രയും ആറ്.
ആ ആ ആ
ചീര നമുക്കിപ്പോഴും കേടായി പോയത് വ്ളാത്താങ്കര കീര വച്ചിരുന്നതാണ്. കീര മൊത്തം കേടായി, എല്ലാം പുള്ളി അടിച്ച് കേടായതുണ്ട്.
കേടായിപ്പോയല്ലേ? ഇതിപ്പോൾ ഈ രണ്ട് ആറ് മാസം എന്താ വിളവെടുക്കാന്നൊക്കെ പറയുന്ന കീരയല്ലേ ഇത്? ആ ആ
കീര അത് ആണ്ട് കീര. ആ കീര വിത്ത് നമുക്കിവിടെ കിട്ടാൻ പ്രയാസമാണ്.
ആ ആ ആ
ഇവിടെ ഇപ്പോഴും നല്ല സെയിലുള്ളത് വ്ളാത്താങ്കര കീരയാണ്.
ആ ആ
പക്ഷേ കീര സീസണിലെന്തോ പറ്റിപ്പോയി.
ഓ ഹോ ഹോ
ഇത് നമുക്ക് ഇത്രയും നമ്മൾ തന്നെ ഇതിൻ്റെ ഇടയിൽ ആദ്യം നമ്മൾ പച്ചക്കറി പടവലമോ പാവലോ വെള്ളരി എന്തെങ്കിലും വയ്ക്കും.
ആ ആ ആ
രണ്ടാമത് വാഴ വെച്ചിട്ട് വാഴയുടെ ഇടയിൽ ഓരോ വഴുതനം കത്തിരിയും വെച്ച് കൊടുക്കും.
ആ ആ
നമ്മൾ അത്യാവശ്യ ചിലവിനുള്ള പൈസ അതിൽ നിന്ന് കിട്ടും.
അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇത് ഇപ്പം പള്ള വൃത്തിയാക്കാതിട്ടിരിക്കുന്നതാണോ അത്?
ഓ, ഇത് ഇനി ഉരത്തിന് വേണ്ടിയിട്ടിരിക്കണം.
ആ ആ ആ
ഇത് ഇനി ചാണകം വീട്ടിൽ അടുക്കി വെച്ചിരിക്കണം.
ആ ആ ആ ആ ആ
ചാണകം ഇട്ട് ഇന്ന് ഒരു വയലിൽ ഇട്ടിട്ട് വന്ന് ഇനി ഇതിന് എല്ലാം കൂടെ ഒരു അമ്പത് ചാക്ക് വേണം.
ആ ആ ആ
ഇത്രയും മൊത്തം ഒറ്റ ഇത് തന്നെ.
ഓ ഓ ഓ
ഇതിന് ഇട്ട് ഇത് ആദ്യത്തെ പരിപാടി. ഇതിന് ചാണകം ഇട്ടായി ഇട്ട് ഉരം ഇട്ട് അണച്ചുവിട്ടിരിക്കണം.
ആ അണച്ചുവിട്ടിരിക്കുന്നത്. ആ
ഇതിനിപ്പോഴും ഈ ആഴ്ചയിൽ തന്നെ ഇതെല്ലാം റെഡിയാക്കും.
ഓ ഹോ ഹോ ഹോ
നമുക്ക് പണി അത് തന്നെ, ഒരിടത്തും റെസ്റ്റ് കിട്ടില്ല.
റെസ്റ്റ് കിട്ടുമല്ലേ അവിടെ അവിടെ.
ഇപ്പം ഫോണും ഉടുപ്പും അവിടെ ഊരി വെച്ചാൽ അവിടെ ഇരിക്കും. ഇടയിൽ വിളിച്ചാൽ കയറില്ല. എന്താണെന്ന് പറഞ്ഞാൽ പണി നമുക്ക് കുറയും.
ആ ആ ആ ആ
അതുകൊണ്ട് അതവിടെ ഇരുന്നടിക്കണം. നിങ്ങൾക്ക് വച്ച് കഴിക്കാൻ പച്ചക്കറി എന്തൊക്കെ വേണം?
ആണ് ചെയ്ത്.
പടവലമുണ്ട് ഇപ്പോഴ്, കത്തിരിക്ക എന്ത് വേണമെങ്കിലും എടുക്കാം.
ആ ആ ഇപ്പോൾ അതിലിപ്പോൾ അണ്ണ തിരക്കല്ലേ പിന്നെ നമ്മൾ അങ്ങ് അങ്ങോട്ടുള്ളത് അത് വേറെ വേറെ കണ്ടോണല്ലേ?
അത് വേറെ അത് വേറെ നമുക്കുണ്ട്. ഇതിൻ്റെ കീഴ് അങ്ങോട്ട് ഇതിലെ പോകാൻ വഴി ബുദ്ധിമുട്ടാണ്. അത് അങ്ങോട്ടൊക്കെ ഇറങ്ങി വരണം.
ഓ ഓ ആ
അങ്ങോട്ടൊരു മൂന്നാല് വയലുകളുണ്ട്. രണ്ട് വയലിലപ്പുറത്ത് മരച്ചിന് വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പുറത്ത് അവർ കണ്ടം കൊലയ്ക്കാൻ പരിവായി നിൽക്കണം വാഴ.
ആ ആ
എല്ലാം റോളായി വരുമ്പോഴേ ഇതിങ്ങനെ തന്നെ. യഥാർത്ഥം ഒരാ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഇടേണ്ടത്.
ആ ആ ആ
ഓരോ സ്ഥലത്തുനിന്ന് ചെയ്ത് തീർന്ന് തീർന്ന് വരുമ്പോൾ ഇതിൻ്റെ സമയം ഇത് ഇപ്പോൾ ഇതിന് ഉരം ഇട്ട് വരുമ്പോൾ അടുത്ത് അവിടെ ഇട്ട് തീർന്നിടാൻ അടുത്ത് തുടങ്ങേണ്ടി വരും.
ആ ആ ആ ആ ആ അപ്പോൾ പാട്ടത്തിന് എടുത്ത് ചെയ്യുന്ന നേട്ടമാണല്ലേ?
പാട്ടത്തിനെന്ന് പറഞ്ഞാൽ പച്ചക്കറിയിൽ നമുക്ക് പാട്ടത്തിന് കൊടുക്കണ പൈസ പച്ചക്കറിയിൽ കിട്ടിയ വാഴയിൽ എന്തെങ്കിലും കിട്ടും.
കിട്ടും. ആ ആ
അല്ലെങ്കിൽ നമ്മൾ ചെയ്യണ പൈസ നമുക്ക് ഇതിൻ്റെ ഇടയിൽ വെള്ളമോ കാറ്റോ ഒന്നും നമ്മളെ ഉപദ്രവിച്ചാൽ വെള്ളപ്പൊക്കം ഈ ഏലയിലെ ഇടയ്ക്ക് ഒരിക്കൽ വെള്ളപ്പൊക്കം ഉണ്ടായി നമ്മൾ കേരളത്തിൽ അടിച്ച സമയത്ത് ഏഴ് ലക്ഷം രൂപയ്ക്ക് വെളിയിൽ കയ്യിൽ നിന്ന് പോയി.
ആ ആ വന്ന് ആ ആ ആ ആ ആ ഓ ഹോ
കെ എസ് ഒരു ലാറി ഉണ്ടായിരുന്ന വിറ്റ് അന്ന് കടം തീർത്ത്.
ആ
അടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് കെ എസ് എഫ് ഇന്ന് ലോണെടുത്ത് ലോണ് കുടിശ്ശികയായിട്ട് ഇന്നും കിടക്കണം. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാറ്റിൽ ഭയങ്കരപ്പെട്ട നഷ്ടം.
ആ ആ ഓഹോ
കാറ്റിൽ അന്ന് കപ്പ വാഴ തന്നെ ഒരു മൂവായിരം വാഴയ്ക്കിടയിൽ കപ്പ പോയി.
ഓഹോ ഹോ ഹോ
അതോടെ നല്ല അടി കിട്ടി. വീണതാണ്. വീണിട്ട് വീണ്ടും ഇപ്പം ചെറുതായിട്ട് ഒരു മൂന്ന് നാല് ഈ ലീന മേഡം ഇവിടെ വന്നതിലാണ് മുത്തപുരം എല്ലാവർക്കും പ്രോത്സാഹനം തന്ന് പിന്നെ പിന്നെ ചെയ്ത് ചെയ്ത് അങ്ങനെ പോകുന്നു.
ആ ആ തുടങ്ങി വരുന്നതാണ്. ആ ആ ആ ഓ
എല്ലാം കൃഷി ചെയ്യണ എല്ലാ ആൾക്കാരെയും ഉള്ളത് തന്നെ. ഇത് സ്വന്തം ഭൂമിയെങ്കിലും പാട്ട ഇതാ ഇതാ ഈ ഒരു ഈ ഒരു വയലിന് പതിമൂന്നായിരം രൂപയാണ്.
ആ ഹാ ഹാ ഓ ഹോ ഹോ
ഇതാ നിൽക്കണ ഇവിടെ നിൽക്കണം. ഇതിൽ മുന്നൂറ്റി എൺപത് മൂട് വാഴ നിൽക്കണം.
ഓ ഹോ ഹോ
പതിമൂന്നായിരം രൂപ. ഇതാണെങ്കിൽ ഈ കരച്ചിട്ട് നിൽക്കുന്ന ഏഴായിരത്തി അഞ്ഞൂറ് രൂപ ഒരു വർഷത്തേക്ക്.
ഓ അത് ഫലമുണ്ട്. ആ അത് ഫലം ഉണ്ടായതുമില്ല.
കിട്ടുമ്പം കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല.
ആ
പിന്നെ നമ്മളെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഇതിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് വിട്ടെങ്കിൽ കുഴപ്പമില്ല.
അതെ.
ഇത് കണക്ക് തന്നെ.
ആ
അവിടെ എല്ലാം വാരിയിട്ട് കന്നും വാരിയിട്ട് കുഴിയെടുത്ത് മറ്റവൻ മുങ്ങി.
കുഴി എടുത്തിട്ടിരിക്കണ നാളെ നമുക്ക് നടാം.
ഓ അവൻ മുങ്ങി. അവൻ കൂടുതലും നമ്മുടെ വക തന്നെ.
ആ ഹാ ആ
ഇത് അതിപ്പോഴും കിട്ടുന്നതേ ഉള്ളൂ.
ആ പാറ പാറ
ഇത് ഇത് ഈ ഈ വാഴയെല്ലാം ഓണത്തിന് കൊലയാവും.
ആ parassala ഉള്ള മലക്കറിയല്ലേ ഇവിടെ നിന്നാണ് കൂടുതലും അല്ലേ?
നമുക്ക് നാട്ടിൽ നമ്മുടെ ഇവിടുത്തെ നാടൻ പച്ചക്കറി തന്നെ ഇവിടെ കൂടുതലും ചിലവാകും.
ആ ചിലവാകുന്നത്.
സർക്കാരിൻ്റെ കാര്യം നമുക്ക് കിട്ടിയ ഒത്ത ഓണസ് അത് നമ്മളെ തലവിധി പോലെ.
അതെ അതെ.
നമ്മൾ സൈഡായിട്ട് എന്തെങ്കിലും ഒന്ന് നോക്കി വെച്ചിരുന്നില്ലെങ്കിൽ നമ്മളെ കാര്യം അത്ര തീരുമാനം.
ആ ഇതേതാണ് കടുപ്പമുള്ളതാ. ആ
നമുക്കൊരു തീരുമാനമാണ് എങ്ങനെ ജീവിക്കണം.
ആ ആ ആ
നമ്മളെ ആൾക്കാർ
parassala വന്ന് വിജയകുമാർ അണ്ണുമായിട്ട് കോണ്ടാക്റ്റായി ഞങ്ങൾ ഒരേ ചായയൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അണ്ണൻ്റെ കൃഷി സ്ഥലത്തൊക്കെ കുറച്ച് കണ്ട് ഇനി മോനുമായിട്ട് കുറച്ച് കൃഷി സ്ഥലം കൂടെയൊക്കെ കാണാനുണ്ട്. അപ്പോൾ നമുക്കിവിടുന്ന് ഓരോരോ കർഷകരെയൊക്കെ കണ്ട് കണ്ട് എല്ലാവരുമായിട്ട് നല്ലൊരു ബന്ധം സ്ഥാപിച്ച് വേണം ഈ കാസർഗോഡ് ചെന്ന് എത്താൻ വേണ്ടിയിട്ട്.
നമ്മുടെ ഇന്ന് ഞങ്ങൾ കുമ്പളത്തിൻ്റെ വെള്ളരിയുടെ മാത്രം തന്നെ ഞങ്ങളെടുക്കും.
ആ
പയർ വിത്തെല്ലാം കൃഷിയുടെ അയാത്തിൽ നിന്ന് വാങ്ങിക്കണതാണ്.
ആ ആ ആ ബാംഗ്ലൂർ പോയി വാങ്ങി.
ഞങ്ങൾ നേരിട്ട് പോയി വാങ്ങിക്കണം ബാംഗ്ലൂരിൽ. ഞങ്ങൾ പോയി വാങ്ങിക്കണം.
അതിന് പ്രത്യേകതയുണ്ട്, നമ്മുടെ ഇവിടെ സാധാരണ കിട്ടുന്നതിനേക്കാളും വ്യത്യാസം ക്വാളിറ്റി ഉള്ളത്.
നല്ല ക്വാളിറ്റി ഉള്ളത്. ഇതാ ഇപ്പോഴവിടെ കണ്ടില്ലേ പയർ ഇരുപത്തൊന്ന് മണിയെത്തും കറക്റ്റ്.
ആ ആ ആ കറക്റ്റ്. ആ വലിയ നീളമുള്ള വേറല്ലേ?
ആ ഇത് ഇത് നമ്മളിവിടുത്തെ കൃഷിക്കാരനാണ് ഈ പയ്യൻ. ഈ ഇപ്പോഴത്തെ ഈ സ്റ്റേജിൽ ഇത് ഇവനും ഇവനെ ഇതേ പ്രായത്തിൽ ഒരു പയ്യനും കൂടെ ഉള്ളൂ.
ആ ആ ആ
കല്യാണമൊന്നും ആയിട്ടില്ല. നല്ല
ആ കർഷകനാണ്, കംപ്ലീറ്റ് കർഷകനാണ്.
ആ കർഷകൻ.
ആ
സംസാരിക്കാൻ കൃഷി സംസാരിക്കാം.
അവനിവിടെ വാഴക്കൃഷി തന്നെ.
ഓ
ആ ഞാൻ അവിടെ ഓഫീസിൽ ചെന്നപ്പോഴേ ലീന മാഡം നമുക്ക് ഇതെല്ലാം എടുത്തു തരുന്നത്, അല്ലെ എഴുതി തരുന്നു, സംസാരിക്കുന്നു, ടീ കുടിക്കുന്നു, എല്ലാം ഒരുമിച്ച് ഭയങ്കര സ്പീഡ്. സാധാരണ ഒരു സർക്കാർ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ വായിലെടുത്ത് ഇങ്ങനെ വെച്ച് തുറന്ന് നോക്കി ഒരു സമയം പിടിക്കും. ഇതങ്ങനെ പെട്ടെന്ന് ടപ്പ ടപ്പയെന്നും പറഞ്ഞ കാര്യങ്ങൾ.
നമ്മൾ ഞാൻ ഇവിടെ ഒരുപാട് കൃഷി ഓഫീസിൽ കയറുന്നുണ്ട്.
ആ
നമ്മളെ ഇവിടെ ബാൽഡാനത്തിൻ്റെ ഇപ്പുറത്തെ ഉള്ളിൽ ആ സ്ഥലം എന്താണ് ഏതോ ഒരു സ്ഥലമാണ്, അവിടെ ഒരു കൃഷി ഓഫീസർ ഇരുന്നു.
ആ ആ
സത്യം പറഞ്ഞാൽ പത്ത് രൂപയ്ക്ക് അവനെ കൊള്ളൂല. അവനെയൊക്കെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ സർക്കാരിൽ നിന്ന് എന്നെ അവനെ അടിച്ചു വരട്ടണം, അടിച്ചു വരട്ടി കൊണ്ട് വയലിൻ്റെ അത് കൊണ്ടിടണം. നീ ആദ്യം ചെയ്ത് നോക്കുന്ന.
ആ
മലയൻ കീഴ് ഒരു കൃഷി ഓഫീസർ ഇരിക്കണം. അതൊക്കെയാണ് കൃഷി ഓഫീസർ എന്ന് പറഞ്ഞാൽ. എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്ക് നമ്മളെ വന്ന് നോക്കി നമുക്കുള്ള സാധനങ്ങൾ കിട്ടും.
ആ ആ ആ ആ
അതേപോലെ തന്നെ ലീന നമുക്കിഷ്ടമുള്ള ഇവിടെ പത്തനംതിട്ടയിൽ ഒരു കൃഷി ഓഫീസറുണ്ട്.
ആ
അവരെയൊക്കെ ചുമന്നുകൊണ്ട് കിടക്കണം.
ആ ആ
ഇതിൻ്റെ ഇടയിൽ ഒന്നിനും കൊള്ളാത്ത, അതായത് കൃഷി എന്ന് പറഞ്ഞാൽ എന്തെന്നറിയാത്ത കുറേ ഓഫീസർമാർ.
ആ അപ്പൊ ലീന മാഡം പറഞ്ഞ അവർക്കും കൃഷിയാണ്, അവർ പാരമ്പര്യമായിട്ട് കൃഷിയൊക്കെയാണ്, അതുകൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ അറിയാം.
ഇങ്ങനെ അവർ നല്ല സപ്പോർട്ട്, ലീന മാഡം ഭയങ്കര സപ്പോർട്ട്.
ആ ആ ആ ആ
നമ്മളെയൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത്, അതായത് നമ്മളെല്ലാം ഒരു സമയം ഉപേക്ഷിച്ച് പോകണമെന്ന് കരുതിയതാണ്.
ആ ആ
ഭയങ്കര നഷ്ടം. ഓഖിയും വെള്ളപ്പൊക്കം ഞങ്ങളെ നല്ല ഒലച്ച്.
ആ ആ
പക്ഷെ അവരെ ഒരു സപ്പോർട്ട് ഉണ്ട്. പിന്നെ നമുക്ക് വീട്ടിലെ ഒരു കുടുംബം അങ്ങനെ ജീവിച്ചു പോവാം.
ആ
ഒന്ന് ഇതിൽ നിന്നൊന്നും നേടാന്ന് വിചാരിച്ചാൽ ഒന്നും നടക്കുന്ന കാര്യമല്ല.
നടക്കൂല.
അതേ കാലാവസ്ഥ നമ്മൾ ക്ലിയറായി കിട്ടി കഴിഞ്ഞാൽ നമുക്കിത് ലാഭമാണ്.
ലാഭമാണ്. ആ
പിന്നെ ഞങ്ങളിപ്പം ഒരു സാധനം, അതായത് മരിച്ച് രണ്ട് വാഴ വെച്ചിട്ട് വാഴയുടെ കേടൊന്ന് മാറാൻ വേണ്ടി ഒരു മരിച്ചിന്, അതും കുഴി കൂട്ടി വയ്ക്കില്ല.
ആ ആ ആ ആ
ഈ വാഴയുടെ ഇടയിൽ തന്നെ രണ്ട് കമ്പിനെ കുത്തി വെച്ചിട്ട് നല്ല വളവും കിട്ടും. ഈ മരച്ചിനി ഒന്ന് ആർക്ക് വേണമെങ്കിൽ എല്ലാവർക്കും ഷുഗർ അത് ഇതെന്ന് പറഞ്ഞ് മരച്ചിനി വാങ്ങിക്കില്ല. അപ്പോഴും ഞങ്ങൾ ഐഡിയ മാറ്റി പപ്പടമാക്കി. അതിൽ നിന്നും നമുക്ക് ആദായം.
ആ. അപ്പൊ ഈ സർക്കാരിന്റെ ഒരുപാട് ആനുകൂല്യങ്ങളും പദ്ധതികളൊക്കെ അവർ പറയുന്നുണ്ടല്ലോ, അതൊന്നും
യാതൊരു കൃഷിക്കാരന് ഇവർ കൊടുക്കണം.
ആ
യാതൊരു കൃഷിക്കാരന് ഈ പാട്ടഭൂമിയാണ്, സ്വന്തം ഭൂമിയുള്ളവർക്ക് കൊടുക്കും.
കൊടുക്കും. ആ ആ ആ
സ്വന്തം ഭൂമി ആവുമ്പോൾ ഒരു ഏക്കർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം അമ്പതിനായിരം രൂപ വാങ്ങിക്കാം. അമ്പതിനായിരം അറുപതിനായിരം രൂപ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങിക്കണം.
ഒരു വർഷം വാങ്ങിക്കും. ആ
അതിൻ്റെ ആദായം അവൻ വാങ്ങിച്ചുകൊണ്ട് പോകും. ഇതാണ് സർക്കാരിൻ്റെ ഒരു പ്രതിനിധി വയലുകളിൽ തിരക്കിപ്പോയി കൃഷിക്കാരനെ കണ്ടെത്തി കൊടുക്കേണ്ട ആനുകൂല്യം അവന് കൊടുക്കണം. ശരിയെന്നെ, കൃഷിക്കാരന് അവൻ്റെ ആനുകൂല്യം കൊടുക്കണം.
അതെ
ചുമ്മാ റോഡിൽ ഇരിക്കണവന് ആനുകൂല്യം കൊടുത്തിട്ട് കാര്യമല്ല. ഇപ്പോൾ ഒരേക്കർ സ്ഥലം ഇരിപ്പുണ്ട്, അവൻ ആൾ വെച്ച് ചെയ്തെങ്കിലും അവൻ ചിലപ്പോഴും നേടുമായിരിക്കാം. പക്ഷെ അവനെ കർഷകൻ എന്ന് പറഞ്ഞാൽ ലിസ്റ്റിൽ ചേർക്കാൻ പറ്റില്ല.
അതെ അതെ ആ
എങ്ങനെ ചേർക്കാൻ പറ്റും? നമ്മുടേത് രാവിലെ അഞ്ച് അഞ്ച് അഞ്ചര മണിക്ക് വയലിൽ പോകണം.
ഉം.
ഇപ്പോഴും ചേട്ടൻ കാണുമ്പോൾ ഇവൻ നിന്ന് പണി ചെയ്യണമെന്ന് ഇങ്ങനെ നടക്കുകയാണ്.
ആ
ഞാൻ അവിടെ രണ്ടുപേരെ പണിയും ചെയ്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഇന്ന് ഞായറാഴ്ച നമ്മളെ മറ്റുള്ള പരിപാടികളൊക്കെ നോക്കി അങ്ങ് പോകും.
ആ ആ.
അല്ലാതെ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളവിടെ ചെളിയിലായിരിക്കും കൂടെ ചെയ്യുന്നത്.
ചെളിയിലാണെങ്കിൽ നമ്മൾ അവിടെ ചെളി വന്നെടുക്കും. എനിക്കും കൃഷിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ടെറസിലൊക്കെ ഒരുപാട് നല്ല രീതിയിൽ കൃഷിയൊക്കെ ചെയ്തതാണ്.
ഇപ്പോഴേ രണ്ട് ദിവസത്തിൽ കഴിയുമ്പോൾ നല്ലൊരു മഴ പെയ്തില്ലേ, ഇത് ആ ഒരയിട്ടതെല്ലാം പോയി.
ഉം, ഉം, ഉം.
ഇനി ഒന്നേട്ട് നോക്കണം, ഒന്നേട്ട് ചെയ്യണം.
പോയി ആ ഒന്നേന്ന് ഒന്നേന്ന് ചെയ്യണം അല്ലേ? ആ ആ ആ
ആ മണ്ണ് മൂടിയിരുന്നെങ്കിൽ ഒരുവിധം കിട്ടും, പിന്നെ അത് കിട്ടില്ല.
കിട്ടും. ആ ആ
ഒരേ ഇട്ട് വിട്ടിരുന്ന് പിറ്റേ ദിവസം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരേ ഇട്ട് വിട്ടിരുന്ന് മഴയിലെല്ലാം പോയി.
പിന്നെ ആളെ കിട്ടാനും സമയത്ത് ആളെ കിട്ടാനും പാട്.
സമയം ഇതെല്ലാം നമ്മുടെ ചെയ്യണത്.
ആ ആ
ഇതൊന്നും ആൾ വെച്ച്, അതായത് വയൽ കിളയ്ക്കാനും കന്ന് വയ്ക്കാനും തന്നെ പുറത്തുനിന്ന് ആളെ വിളിക്കണം.
ആ
ബാക്കി പണിക്കൊന്നും വിളിക്കില്ല.
ആ
വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ എവിടെ നിന്നെങ്കിലും കൊണ്ടുവന്ന് കൊടുക്കേണ്ടി വരും. നമുക്ക് ഇതിൽ നിന്നെടുത്ത് കൊടുക്കാൻ പറ്റില്ല.
പറ്റൂല. ഓ അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ?
ഇപ്പം നമ്മൾ ഇപ്പം ഞാൻ ഇപ്പം രാവിലെ ഇപ്പം നിന്ന് കഴിഞ്ഞാൽ ഒരു പത്ത് അഞ്ഞൂറ് അറുന്നൂറ് മൂടെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യും.
ആ
എൻ്റെ മോനും കൂടെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു പത്ത് എഴുന്നൂറ്റമ്പത് എണ്ണൂറ് മൂട നമ്മൾ നിസ്സാരം പോലെ പതിനൊന്ന് മണിക്ക് വലിച്ചു വെച്ചോണ്ട് ഞങ്ങൾ വീട്ടിൽ പോകും.
ശരിയോ. ആ ആ ഓഹോ
അടുത്ത് പിന്നെ വൈകുന്നേരം വരുമ്പോൾ വെള്ളം കോര് പരിപാടികളാണ്.
ആ ആ
ഇങ്ങനെയുള്ള ഈ പണിക്ക് നിൽക്കില്ല, വെള്ളം കോരലാണ്. പിന്നെ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ അതൊരു പണി തന്നെ, നമുക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് പോകും.
ആ ആ ആ ആ ആ
പക്ഷേ അതിൽ നിന്ന് നമ്മളൊരു കത്തിരിക്കായാലും ഒരു വെള്ളരിക്കായാലും വീട്ടിൽ എടുത്തുകൊണ്ട് കറി വയ്ക്കുമ്പോൾ അതിൻ്റെ ഒരു സുഖം വേറെയാണ്, വാങ്ങിച്ച് കഴിക്കണ കറി.
ആ ആ ഇപ്പൊ ലീന മാഡം വന്നതിന് ശേഷം യുവാക്കളൊക്കെ വരാൻ തുടങ്ങിയല്ലേ?
ഓ, ഇഷ്ടം പോലെ നമ്മുടെ ഇവിടുത്തെ ഒരുപാട് പയ്യന്മാർ വയലിലിറങ്ങി.
ആ ആ ആ
അവരെ സഹായം, നല്ല സഹായം.
ആ ആ ആ
നമുക്ക് പൈസ ആയിട്ടല്ല, ഒരാളായിട്ടുള്ള ബലം എല്ലാവർക്കും നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്.
ആ ആ ആ അവിടെ ഇപ്പം എന്തോ ക്ലിനിക്ക് പോലെ എന്തൊക്കെ അവിടെ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ എന്നെ വിളിക്കാമെന്ന് പറഞ്ഞു.
ആ ആ
വീണ്ടും അത് എടുക്കാൻ വേണ്ടിയിട്ട് അവിടെ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്തോ സംവിധാനങ്ങൾ കണക്കാൻ പോകുന്നു അവിടെ. കളർ വ്യത്യാസം എന്താണിത്?
ഇതിന് മുളക് പൊടി ഇടുന്നത് മറ്റേ ബുഷ് പൗഡർ കൂടെ ഇടും കുറച്ച്.
ആ ആ ഈ പായലിങ്ങനെ ചെയ്യുക.
ഓ,
ഇത് കപ്പ ഉണക്കി പൊടിച്ച്
ഉണക്കി പൊടിച്ച് പിന്നീട് വെള്ളത്തിൽ കലക്കും.
ആ
പിന്നെ അടുത്ത കുറേ വെള്ളം ചൂടാവാൻ വെക്കും അടുപ്പിൽ.
ആ ആ
ഈ കലക്ക അതിനെ അതിൽ ഒഴിച്ച് പിന്നെ വേവിച്ചെടുക്കുന്നത് ഉപ്പും മസാലയെല്ലാം ഇട്ട്.
ആ ഓ ഓ
പിന്നീട് വേവിച്ചതിനെയാണ് പായിൽ നിരത്തി
ഓ ഓ
പിന്നെ ഇങ്ങനെ ഇറക്കി ഇനി പിന്നെ ഉണക്കി പിന്നെയാണ് അടുക്കി കൊടുക്കണം.
ഓ ഓ അപ്പോൾ കൃഷിയിൽ നഷ്ടം വരുമ്പോൾ ഇതിനൊക്കെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കിയാണ് പിടിച്ചു നിൽക്കുന്നത് അല്ലേ?
ഇതിൽ നഷ്ടം വരും മഴ വന്നാൽ.
ആണല്ലേ? ഇതിലും
ഇത് ഒരു ദിവസത്തെ വെയിലത്ത് ഉണങ്ങി കിട്ടണം.
ഓ അങ്ങനെയുണ്ട്. ആ
അത് നമ്മൾ രാവിലെ വെയിൽ കണ്ടിടും, ഇടയ്ക്ക് മഴ പെയ്യണമെങ്കിൽ ഇത് ചീത്തയാവും.
ആണല്ലേ? ആ ആ ഫാമിലി മൊത്തം കർഷകരാണ്. ആകെ അണ്ണനുള്ളത് എട്ട് സെൻറ്റ് സ്ഥലമാണുള്ളത്. സംസ്ഥാന അവാർഡ് നേടിയ ഒരു കുടുംബമാണ്. കർഷക മുഴുവൻ കൃഷിപ്പണിയാണ്. സ്വന്തമായിട്ടുള്ള എട്ട് സെൻറ്റ് സ്ഥലം, മുപ്പത് ഏക്കർ കൃഷി ചെയ്തിട്ടും ഇപ്പോഴും അതുകൊണ്ട് വലിയ യാതൊരുവിധ നേട്ടമില്ല എന്നാണ് പറയുന്നത്. ജീവിച്ചു പോകാൻ, ഭക്ഷണം കഴിച്ചു പോകാമെന്നാണ് അണ്ണൻ പറയുന്നത്. അതാണ് അവസ്ഥ. കർഷകർക്ക്, യഥാർത്ഥ കർഷകർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളൊന്നും യഥാർത്ഥ കർഷകന് കിട്ടുന്നില്ല എന്നുള്ളത് അവിടെ അണ്ണൻ ഒരു തെളിവായിട്ട് തന്നെ നിൽക്കുകയാണ്. വിജയകുമാർ അണ്ണനാണ്. പിന്നെ മകൻ സംസ്ഥാന അവാർഡ് വാങ്ങിയ ഒരു പയ്യനാണ് ഇവിടെ ഉള്ളത്. ഇതാണ് വിജയകുമാർ അണ്ണൻ.
ഇപ്പോഴ്
ആ ഇതാണ് വിജയകുമാർ അണ്ണനാണ് ഈ നിൽക്കുന്നത്. അണ്ണൻ്റെ മോൻ കേരള സംസ്ഥാന കൃഷിക്കുള്ള അവാർഡ് വാങ്ങിയ പയ്യൻ്റെ അച്ഛനാണ്. അച്ഛനും രാവിലെ ഇറങ്ങി നാല് മണിയാകുമ്പോൾ ഇറങ്ങി കൃഷി എടുത്ത് പോയി കഴിഞ്ഞ് രാത്രി ആണ് കയറി വരുന്നത്. സ്വന്തമായിട്ടുള്ളത് എട്ട് സെൻറ്റ് സ്ഥലം, ബാക്കിയെല്ലാം കൃഷിഭൂമി പാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുന്ന സംസ്ഥാന അവാർഡ് വാങ്ങിയ ഒരു ഫാമിലിയാണ്. അതിൽ അക്ഷയ് അക്ഷയാണ് സംസ്ഥാന അവാർഡ് വാങ്ങി. നമുക്ക് അക്ഷയെ കാണാം. അക്ഷയ് പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് നിൽക്കുകയാണ്. അക്ഷയ്, എന്താണ് കൃഷിയെക്കുറിച്ച് പറയാനുള്ളത്? അക്ഷയ് സംസ്ഥാന അവാർഡ് വാങ്ങിയ പുള്ളിയാണ്. ചെറിയ പുള്ളിയൊന്നുമല്ല, വലിയ പുള്ളിയാണ്. അപ്പോൾ എന്താണ് അക്ഷയ്ക്ക് പറയാനുള്ളത്? എത്ര മണിക്ക് കൃഷിക്കിറങ്ങും?
ഞാൻ രാവിലെ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ എണീക്കും.
ആ കൃഷിപ്പട കൃഷിയിൽ ഇറങ്ങിയതിന് ശേഷമാണ് സ്കൂളിൽ പോകുന്നത്.
അടുത്ത് ആ അതെ.
ഇപ്പം പ്ലസ് ടു, അടുത്ത പ്ലസ് ടുവിലേക്കല്ലേ?
ഇനി പ്ലസ് ടു.
ആ, അപ്പോൾ ഈ കഴിഞ്ഞ ഓണത്തിനാണ് സംസ്ഥാന അവാർഡ് നേടുന്നത് അല്ലേ?
ആ.
ആ ആ ആരാ അവാർഡ് തന്നത്?
കൃഷി മന്ത്രി. ആ.
കൃഷിമന്ത്രിയാണ് തന്നല്ലേ? ഓ ഓ അപ്പോൾ ഈ സ്കൂളിൽ നിന്ന് വന്നിട്ട് വീണ്ടും കൃഷിയിടത്തിലേക്ക് പോകും അല്ലേ?
ആ.
അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ? അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ എപ്പോഴാണ് ഇറങ്ങുന്നത്? വൈകുന്നേരം ഇറങ്ങുമോ?
ഇന്നിനി ഉച്ച കഴിഞ്ഞിട്ടാ.
ഇറങ്ങുമോ? അപ്പോൾ എന്തൊക്കെ കൃഷികളാണ് സാധാരണ ചെയ്യുന്നത് ഇവിടെ നിങ്ങൾ?
നമ്മളിപ്പോൾ വാഴയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഇടവേളയായിട്ട് മറ്റെല്ലാ പച്ചക്കറികളും ചെയ്യും.
ആ ആ സ്കൂളിൽ പഠിച്ചുകൊണ്ട് കൃഷിയിടത്തിൽ ഇറങ്ങി ആത്മാർത്ഥമായിട്ട് കൃഷി ചെയ്യുന്ന അക്ഷയാണ് നമ്മുടെ ഇന്ന് സംസ്ഥാന അവാർഡ് ജേതാവ്. ഏ ഇപ്പോൾ പ്ലസ് ടു സ്റ്റുഡൻറ്റ് കൂടെയാണ്. അത് കഴിഞ്ഞ് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നേരെ കൃഷിയിടത്തിലേക്കാണ് പോകുന്നത്. ഫുൾ ടൈം അച്ഛനും മക്കളും ഫാമിലിയെല്ലാം കൃഷി സംബന്ധമായ ജോലികളാണ് ചെയ്യുന്നത്. വളരെ ഇപ്പം തന്നെ നമ്മൾ വിളിച്ചപ്പോഴും വയലിൽ നിൽക്കുന്ന അണ്ണനെ നമ്മൾ വിജയകുമാർ അണ്ണനെ നമ്മൾ വിളിച്ചുകൊണ്ട് വന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കണേ. അപ്പം ഒരു അരമണിക്കൂർ പോലും മാറ്റി വയ്ക്കാനില്ലാതെയാണ് കൃഷി വേലകൾ ചെയ്യുന്നത്. അപ്പോൾ ഈ മുഖ്യമന്ത്രി മാറി മാറി വരുന്ന മുഖ്യമന്ത്രിമാരും ഭരണകൂടങ്ങളും ഒക്കെ നിങ്ങൾ യഥാർത്ഥ കർഷകരെ കണ്ടെത്തി അവർക്കാണ് ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടതെന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ അക്ഷയും അക്ഷയുടെ ഫാമിലി എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഈ കാണുന്ന തന്നെ എട്ട് സെൻറ്റും വീടും അല്ലാതെ അവർക്ക് വേറൊന്നുമില്ല. മുപ്പത് ഏക്കറോളം കൃഷി ചെയ്യുന്ന ഒരു ഫാമിലിയാണ്. പക്ഷെ അവർക്ക് ബാലൻസ് എന്ന് പറയാൻ ഒന്നുമില്ല. ഒരു സ്ഥലത്ത് നഷ്ടം വരുമ്പോൾ അടുത്ത സ്ഥലത്ത് നിന്ന് പിടിക്കുക, അങ്ങനെ ഒരു ന്യൂട്രൽ അവസ്ഥയിൽ പോകുന്നതെന്നാണ് അണ്ണൻ്റെ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മൾ പ്രത്യക്ഷത്തിലൂടെ കാണുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാകുന്നൊരു കാര്യം കൂടെയാണ്. അപ്പോൾ അത് ഭരണകർത്താക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും എന്നുള്ളതാണ്. ഇപ്പം തന്നെ നിങ്ങൾ ഒരു വാഹനം, സെക്കൻഡ് ഹാൻഡ് വാഹനം മാറ്റി വിൽക്കണമെങ്കിൽ തന്നെ വീണ്ടും രജിസ്ട്രേഷനൊക്കെ ചെയ്ത്, അതല്ലാതെ യൂസർ വാഹനങ്ങൾ അവർക്ക് പ്രത്യേകം രജിസ്ട്രേഷൻ ചെയ്ത് അവരിലൂടെ ഒക്കെ കൈമാറുന്ന ഒരു പുതിയ സംവിധാനങ്ങളൊക്കെ നിങ്ങളാണ് കിട്ടുന്നത്. അത് കണക്ക് തന്നെ പാട്ടത്തിനെടുക്കുന്നവർക്ക് അവർക്ക് രജിസ്ട്രേഷൻ കൊടുത്ത് അവർക്കാണ് ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടത്. ഇത് ഇത്രയും ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്തിട്ട് ഒരു രൂപ പോലും അതിൻ്റെ ആനുകൂല്യങ്ങൾ കിട്ടുന്നില്ല. ഇവർ കൃഷി മാത്രം ചെയ്യുന്നു, അതിൻ്റെ ആനുകൂല്യങ്ങൾ യഥാർത്ഥ ഉടമകളും കൊണ്ടുപോകുന്നുള്ളതാണ്. യഥാർത്ഥ കൃഷിക്കാരനെ കണ്ട് അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണമെന്നാണ്. ഈ മാറി മാറി വരുന്ന, നമുക്ക് കക്ഷി രാഷ്ട്രീയമില്ല, മാറി മാറി വരുന്ന ഭരണകർത്താക്കളൊക്കെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ കൃഷി ഓഫീസർ ലീന മാഡം ഇവർക്കൊക്കെ നല്ലൊരു പ്രോത്സാഹനവും പിന്തുണയൊക്കെ നൽകുന്നുണ്ട്. അത് ഇവിടുത്തെ പല കർഷകരിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും നമ്മൾ രാവിലെ വേറെ ഒന്ന് രണ്ട് കർഷകർ ചെന്നപ്പോഴും അവരും തരിശായിട്ട് കിടക്കുന്ന, വളരെ ഡ്രൈ ആയിട്ടുള്ള ഭൂമി ഭൂമിയാണെങ്കിലും തരിശായിട്ട് കിടക്കുന്ന ബോർവെല്ലൊക്കെ അടിച്ച് അത് കൃഷിക്ക് അനുയോജ്യമായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ പറയുന്ന മാഡത്തിൻ്റെ ആ ഒരു പ്രോത്സാഹനം കൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നതെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ നല്ല കൃഷി ഓഫീസർമാരും ഇത് കണക്ക് നമ്മൾ സപ്പോർട്ടായിട്ടൊക്കെ നിൽക്കുന്ന കൃഷി ഓഫീസർമാരൊക്കെ ഉണ്ടെങ്കിലും സർക്കാർ തലത്തിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കൃഷി ചെയ്യുന്ന യഥാർത്ഥ കൃഷിക്കാരന് അതുകൊണ്ട് കുറ എന്തെങ്കിലുമൊക്കെ ഒരു വിട്ടുവീഴ്ചയൊക്കെ അവർക്ക് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്ത് നിയമങ്ങളിലൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തണം. ആ കാലാകാലങ്ങളിൽ പല കാര്യങ്ങളിലും നിയമങ്ങളിലൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മൾ ട്രാഫിക് നിയമങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എന്തെല്ലാം എന്തെല്ലാം മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. അപ്പം അതേ കണക്ക് സാധാരണ യഥാർത്ഥത്തിൽ നമ്മൾ സംരക്ഷിക്കേണ്ട കർഷകരെ കൂടെ ഇതേ രീതിയിലുള്ള നിയമ വ്യവസ്ഥയിൽ കുറച്ചധികം മാറ്റങ്ങൾ വരുത്തി അവരെ സംരക്ഷിക്കണമെന്നാണ് ഈ വേളയിൽ പറയാനുള്ളത്. അതായത് നമുക്ക് അക്ഷയമായിട്ട് കുറച്ച് കൃഷി സ്ഥലങ്ങളൊക്കെ കാണാൻ പോകാം. അപ്പം അക്ഷയുടെ കൃഷിയൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ അച്ഛനുമായിട്ട് പോയി, അക്ഷയുടെ അച്ഛൻ വിജയകുമാർ സാറുമായിട്ട് പോയിട്ട് നമ്മൾ കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഇനി നമ്മുടെ അക്ഷയ് സാറുമായിട്ട് നമുക്കൊന്ന് പോയി നമ്മുടെ കൃഷി സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാം. ഉള്ളത് എന്തെങ്കിലും പറയണ്ട. നീ എത്ര ക്ലാസ്സിൽ പഠിക്കുന്നേ? ഏ ഏഴാം സ്റ്റാൻഡേർഡില്. ഏത് സ്കൂളിലാണ്? ഏ ആ ഇതിപ്പോ രാവിലെ തുടങ്ങും. രാവിലെ പിള്ളേർക്ക് പാചകങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട്
ഓ, അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഇതും ചെയ്യും. രാവിലെ ഇട്ടാ തന്നെ ഇത് ഉണങ്ങും ഉച്ചയ്ക്കുള്ള വെയിലത്ത്.
ആ ഒരു ഒരു ഒറ്റണൊക്കെ മതിയാ?
ഒരു രാവിലെ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് നല്ല വെയിലുണ്ടെങ്കിൽ രണ്ട് മണിയാകുമ്പോൾ ഉണങ്ങി
രണ്ട് ഇത് ഉണ്ട് ഉണങ്ങി കിട്ടും അല്ലേ?
ഉണങ്ങി കിട്ടും.
ആ അപ്പൊ ഇത് എത്ര ദിവസം ഇരിക്കും ഇതിന്റെ കാലാവധി? ഇത് എത്ര ദിവസം?
കാലാവധി ഉണക്കി കഴിഞ്ഞ ഒരു മാസം വരെ ഇരിക്കും.
ഒരു മാസം വരെ ഇരിക്കും അല്ലേ?
ഒരിക്കും.
ആ അതിനാണ് ഈ മുളക് ഇത് മസാലകളൊക്കെ ചേർക്കുന്നത്.
ഓ, ഇത് ഇനി ഒന്നുകൂടെ ഉണക്കി അടുക്കി വെച്ചാൽ ഒരു മാസം വരെ ഇരിക്കും.
മുളക് മാത്രം. ആ ഇത് എന്തൊക്കെയാ ചേർക്കുന്നത്? ഇത് കപ്പപ്പൊടിയാണ് അല്ലേ?
ഓ, കപ്പപ്പൊടി ഇതിൽ.
നമ്മൾ സാധാരണ പപ്പടം വറക്കും കണക്ക് ഇത് വറക്കാൻ പറ്റുമോ?
ഓ, അതേപോലെ ഉണക്കി.
ആ അപ്പം ഇതിനകത്ത് ഉപ്പ്, ആ കായം, ആ എല്ലാം ചേർത്തിട്ടാണ്.
ഉപ്പ്, മുളക്, കായം, ജീരകം, കറിവേപ്പില ഇതെല്ലാം.
അപ്പം അതുകൊണ്ടാണ് ഇത്രയും നാൾ ഇരിക്കുന്നത്.
ഓ
മറ്റേ സാധാരണ പപ്പടമാണ് ഇരിക്കില്ലല്ലോ, അത് ഒരാഴ്ച കൂടുതൽ ഇരിക്കും അത്.
ഓ, അത് പെട്ടെന്ന് പൂപ്പടിക്കും.
പിന്നെ ഇപ്പം അത് അതുപോലെ ഇപ്പം അത് മൈദയിലൊക്കെയാണ് ഇറങ്ങുന്നതെന്ന് തോന്നുന്നു അല്ലേ?
ഓ തന്നെ. ഇത് വെറും കപ്പ നമുക്ക്.
ആ ആ അതിൻ്റെ സ്മെല്ല് അടിക്കുന്നുള്ളു നല്ല.
ഓ
അത് പായൽ ഇത് കാണുമ്പോൾ തന്നെ നമുക്കത് പായലാണ് ഉണക്കിയത്. നമ്മൾ പുറത്ത് കൊണ്ടുപോയിട്ട് ടെറസിൽ കൊണ്ടുപോയിട്ട് ഉണക്കും അല്ലേ?
ഓ, ഇത് കൊണ്ടുവച്ച് ചൂടോടെയാണ് നിരത്തുന്നത്.
ആണല്ലേ?
മാവ് വേവിച്ച് ചൂടോടെയാണ് പായിൽ സ്പൂൺ കൊണ്ട് റൗണ്ട് ചെയ്ത് നിരത്തുന്നത്.
ആ ഓ ഓ ഓ. വേറെന്താണ് പ്രീജ?
പ്രീജ.
പക്ഷേ നമുക്ക് വയലിലേക്കൊന്ന് പോവാ. ആ ഞങ്ങൾ വയലിലേക്കൊന്ന് പോയിട്ട് വരട്ടെ. നിന്റെ പേരെന്ത്? ഏ ഏ അക്ഷയ്. ആകില്ല. അക്ഷയുടെ സുഹൃത്തുക്കളാണോ? ഏ നിങ്ങൾ പള്ളിയിൽ പോയില്ലേ? ആ രാവിലെ പോയി. ശരി എന്നാ. നമ്മളെ അക്ഷയുടെ വയൽ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. നമുക്കിവിടെ വയൽ, തിരുവനന്തപുരത്തെ വയലെന്ന് പറയും, വടക്കൻ ജില്ലകളിലൊക്കെ പാടമെന്ന് പറയും, കണ്ടമെന്ന് പറയും. ആണ് ഇവിടെയും കണ്ടമെന്നൊക്കെ പറയുമോ? ഇല്ല, വയൽ.
കണ്ടോന്ന് പറഞ്ഞാൽ നമ്മുടെ തെങ്ങിന്റെ ഇടയില്ലേ, ഇതിനെയൊക്കെ കണ്ടോന്ന് പറയും.
ആ ആ കണ്ടമെന്ന് പറയും.
ഇത് വയലെന്ന് തന്നെ.
ആ ആ.
ഇനി എന്ന് പോവാൻ പറ്റും വൈകുന്നേരം നമ്മൾ എങ്കി എന്റെ വീട്ടിൽ വായേ. നീ കുളത്തിന്റെ പേരൊന്നും പറയണ്ട, നീ വെറുതെ വന്ന് അല്ല, ഞാൻ നിന്റെ വീട്ടിലാണ്.
ഉള്ളത് കുമ്പളമാണ്.
ആ ആ
കുമ്പളം മറ്റേ നെയ്ക്കുമ്പളം, മരുന്നിൻ്റെ കുമ്പളം അവിടെ കന്ന് വെച്ച് വിട്ടിരിക്കുകയാണ്.
ആ ആ ആ അപ്പോൾ ഇത് നെയ്ക്കുമ്പളം തീരെ കാണാൻ പറ്റുന്നുണ്ടോ? മാമനെ കാണാൻ പറ്റുന്നുണ്ടോ?
ഇതിപ്പോ റെക്കോർഡാ.
ആ, റെക്കോർഡാണ്. ചുമന്ന നിറമുണ്ടോ? ആ, അവ റെക്കോർഡാണ്. അക്ഷയ് അക്ഷയുടെ വയലൊക്കെ നമ്മളെ കാണിച്ചു തരികയാണ്. ആ, ഇപ്പം ഇതെന്തോ അക്ഷയ് ഇപ്പം നട്ടിരിക്കുന്നത്? ഇത് വാഴക്കന്ന, ഇതെന്തുവാണ്?
ഇത് ഏത്തൻ വാഴ നേന്ത്രൻ.
ആ, എന്താ? ആ, അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇടവിളയായിട്ടെന്തോ
ഇടവേള കൃഷിയായിട്ട് കുമ്പളം.
കുമ്പള. ആ ആ
ആ ഇത് കുമ്പളം ഒരു രണ്ട് മൂന്ന് മാസം ആകുമ്പം തീരും.
ആ
അപ്പോഴേ ഈ വാഴയ്ക്ക് ആദ്യത്തെ വളം വയ്ക്കേണ്ട സമയമാണ്.
ആ ഓ
ഇതിപ്പം ഇടവേള കൃഷിയായിട്ട് കുമ്പളമാണ് നട്ടിരിക്കുന്നത്.
ആ ആ
ഇത് നമ്മൾ അല്ലെങ്കിൽ കുമ്പളം അല്ലെ വെള്ളരി എല്ലാ പയർ അങ്ങനെ എന്തെങ്കിലുമാണ് ഇടവേള കൃഷിയായിട്ട് വയ്ക്കണേ.
ആ ആ ആ
അല്ലെങ്കിൽ ഇതിൻ്റെ ഇടയിലും അല്ലാതെ കത്തിരി, വെണ്ട, മുളക് അങ്ങനെയൊക്കെ വയ്ക്കും.
ആ ആ അപ്പം അക്ഷയ് എപ്പോഴാണ് ഇവിടെ കൃഷി ചെയ്യുന്ന? ഏതൊക്കെ സമയങ്ങളാണ് വന്ന് കൃഷി ചെയ്യുന്നത്?
നമ്മൾ ആ ആ അല്ല, സ്കൂളിൽ പോകുന്ന നേരം രാവിലെ വന്ന് വെള്ളം കോരും, വൈകിട്ടും വന്ന് വെള്ളം കോരും.
സ്കൂളിൽ പോകണ്ടേ? ആ ആ രാവിലെയൊക്കെ തന്നെ വന്ന് കന്നുകളൊക്കെ വെക്കുന്നത് രാവിലെ തന്നെ വന്ന്.
ഓ ആ കന്ന് ഓ രാവിലെ രാവിലെ ഒന്ന് സഹായിച്ചു കൊടുക്കും.
ആ ഓ ആ ആ അപ്പം എല്ലാ ദിവസവും രാവിലെ നാല് മണിയാകുമ്പോൾ വയലിലേക്ക് ഇറങ്ങുമോ?
ഓ നേരം വെളുക്കുന്നതിന് മുമ്പേ ഇറങ്ങും.
അങ്ങനെയാണ്. ആ ആ എന്നിട്ട് സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോൾ കുളിച്ചങ്ങ് പോകും.
ഓ
അപ്പം അത് കണക്കിന് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ
സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഉടനെ വരും.
ആ ആ ആ ആ പാറ പാറയൊക്കെ കിടക്കുന്നല്ലേ? പാറ.
വേറെ വയലിലുള്ള
ആ, അപ്പം ഇങ്ങനെയൊക്കെ ഒരുക്കിയിടണോ? ഇങ്ങനെയൊക്കെ മാറ്റി ഒരുക്കിയൊക്കെ ഇടണോ ഇത്?
ഓ ഇത് വെള്ളത്തിൽ നിന്ന് മാറ്റിയിടും.
ഓ ഹോ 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 ഹോ
ഇതിപ്പോ
വഴുതന ഉണ്ടെന്ന് തോന്നുന്നല്ലേ? കത്തിരിക്ക.
ഓ കത്തിരി.
ആ ആ ആ ബ്രിഞ്ചൽ.
ഈ കത്തിരി വാഴ ഈ കുമ്പളം മാറിയാലും കത്തിരി കാണും.
ആ
അടുത്ത് ഇത് വാഴ വളരുമ്പം ഇലയൊക്കെ പൊഴിഞ്ഞ് നിൽക്കും.
ആ
അടുത്തും വാഴ മാറുമ്പോൾ അടുത്ത് പിന്നെയും തെളുത്ത് കായ്ക്കും.
കായ്ക്കും. ആ, അപ്പോൾ ഇത് ഒരു വർഷത്തെ അല്ല, ഒരു സീസൺ മാത്രമല്ല അല്ലേ?
ഇല്ല ഇല്ല,
ആ ആ ഇത് ഏത് ഇനമാണ് ഇത് കത്തിരിക്ക?
കത്തിരി എന്നിട്ട് അജയ് എന്ന് പറഞ്ഞിട്ടൊരാനാണ്.
ആ ആ നിങ്ങൾ ഇത് വിത്ത് വാങ്ങുന്നത്?
ഇത് തൈ നമ്മൾ സെസിൽ ചന്ദ്രൻ എന്ന് പറഞ്ഞ ഡി ജെ എം ഫാമിൽ നിന്ന് അങ്ങനെയാണോ
ആ ആ ആ അവിടെ നിന്ന് വാങ്ങ ആ ഫാമിൽ നിന്ന് വാങ്ങിയതാണല്ലേ? അപ്പോൾ ഇത് പറിക്കാൻ പരുവായി എങ്ങനെയാണ്?
ഇത്? ഓ നമ്മളെല്ലാം ഒരുമിച്ച് അടക്കും.
ആ, അങ്ങനെയാണല്ലേ. ഓ, അതിന് ഒരു ഒരാഴ്ച രണ്ടാഴ്ച അങ്ങോട്ട് മാറിപ്പോയാലും കുഴപ്പമൊന്നുമില്ലല്ലേ?
ഓ ഇല്ല ഇല്ല, എല്ലാം ഒരുമിച്ച് അടക്കും.
ആ ആ ആ ഇപ്പോൾ വാഴക്കന്ന് നട്ടിരിക്കുകയാണ്. അതിനകത്ത് അക്ഷയ്ക്ക് എന്താ കത്തിരിക്കയൊക്കെ ഉണ്ട്. കാ ഇത് ഇന്ന് ഇതും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇത് വന്നിട്ട് നെയ്ക്കുമ്പളെന്നാണ് പറയണത്.
നെയ്ക്കുമ്പളവാ?
ആ, ഒരു കിലോയുടെ അകത്ത് തന്നെ കാണും സൈസ്, നല്ല ഉണ്ട സൈസായിരിക്കും.
ആ ആ നെയ്ക്കുമ്പളം അല്ലേ?
ആ,
ആ വേറെ എവിടെയൊക്കെയാണ് ഇതെല്ലാം വേറെ ഇട്ടിരിക്കുന്നത്?
വേറെ വേറെ വയലിലുണ്ട്, ഇവിടെ ഇനിയില്ല, ഈ ആലയിലില്ല, ഇനി അപ്പുറത്ത്.
അപ്പോൾ ഓരോരോ ഇലകളിലാണ് എടുത്ത് പാട്ടത്തിനെടുത്ത് ചെയ്യണത് അല്ലേ?
ഓ ആ
ആ അപ്പം അച്ഛനും മോനും കൂടെ രാവിലെ അങ്ങ് ഇറങ്ങും കൃഷിക്ക്.
ഓ
ഞായറാഴ്ച ഫുൾ ടൈം കൃഷിയിടത്ത് തന്നെയാണ്.
ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട്.
പള്ളിയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇറങ്ങും അല്ലേ?
ഓ
അപ്പോൾ അവിടെ ഉച്ചയാകുമ്പോൾ അവിടുത്തെ പരിപാടിയൊക്കെ തീരും.
ഓ ഓ ആ
അപ്പോൾ വീണ്ടും വയലിലേക്ക് തന്നെ ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും വയലിലേക്ക് ഇറങ്ങാം. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ അക്ഷയ്ക്ക് കർഷകരെക്കുറിച്ചും കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടെക്കുറിച്ചും അങ്ങനെ എന്തെങ്കിലും എക്സ്പീരിയൻസ്?
സർ, നമ്മൾ ഈ ഇൻഷുറൻസ് നമ്മൾ ചെയ്താലും അത് കിട്ടണമെന്ന് വലിയ ഇതില്ല.
ആ ആ ഈ വിള വിളനാശം വരുമ്പോഴും ആ
ചിലപ്പോൾ കിട്ടിയാണ്ട്, അല്ലെങ്കിൽ ആ വാഴയൊക്കെ ഒടിയുമ്പം ഓരോ വാഴയ്ക്ക് ഇത്ര രൂപ വെച്ച് നമ്മൾ ഇൻഷുറൻസ് ചെയ്യും.
ആ
കേന്ദ്ര സർക്കാരിൻ്റെ ഉണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ ഉണ്ട്.
ആ ആ
അത് ഒടിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ മൊത്തത്തിൽ പോവും.
ആ ആ
കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ വാഴ കൊലച്ചാൽ തന്നെ നമുക്ക് ലാഭമുള്ളൂ.
ആ ഇൻഷുറൻസ് അത് കേട് വന്നാലും വിളനാശം വന്നാലും അതിൻ്റെ ഇൻഷുറൻസും കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
ഇല്ല ഇല്ല, ചില കിട്ടിയാൽ കിട്ടി.
കിട്ടിയ എങ്ങനെയാണ് കൃഷിപ്പണിക്ക് യുവ യുവാക്കളെ ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇപ്പം പ്രധാന ഒരു മുഖ്യ പ്രശ്നം തന്നെ ഉള്ളത്.
ആ.
ആരും യുവാക്കൾ ആരും പാടങ്ങളിലേക്ക് ഇറങ്ങുന്നില്ല, കൃഷിയിടത്തിലേക്ക് ഇറങ്ങുന്നില്ല. അപ്പോൾ ആ സ്ഥാനത്താണ് അക്ഷയെ പോലുള്ള സ്കൂൾ ജീവി സ്കൂൾ തലം മുതൽ വയലിലേക്ക് ഇറങ്ങി ആത്മാർത്ഥമായിട്ട് അത് വേല ചെയ്യുകയും അങ്ങനെ സംസ്ഥാന അവാർഡ് വരെ എത്തിയിരിക്കുന്ന ഒരു സ്റ്റുഡൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മളെക്കാൾ മികച്ച ഒരു നമുക്കെല്ലാവർക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് അക്ഷയ്. പക്ഷേ സർക്കാരുകൾ എല്ലാവരും കണ്ണടയ്ക്കരുതെന്നുള്ളതാണ്. യുവതലമുറയൊക്കെ കൃഷിയിടത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അവരെ ഇവരെയൊക്കെ മാക്സിമം പ്രോത്സാഹിപ്പിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടി എന്തെങ്കിലും ഒരു ആസൂത്രണം, പുതിയ നിയമങ്ങളൊക്കെ കൊണ്ടുവരണം, ഒരു ആസൂത്രണം ചെയ്യണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ അക്ഷയെ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പത്ത് മുപ്പത് ഏക്കർ സ്ഥലമാണ് കൃഷി ചെയ്യുന്നത്. പക്ഷേ അത് ഒരു സ്ഥലത്ത് നഷ്ടം വരും, വിളനാശം വരും. അപ്പോൾ അതിന് ഇൻഷുറൻസ് പോലും കറക്റ്റായിട്ട് കിട്ടത്തില്ല. പിന്നെ സർക്കാരിൻ്റെ ആനുകൂല്യം കിട്ടുന്നത് ഇത് യഥാർത്ഥ ഉടമയ്ക്കാണ്, കൃഷി ചെയ്യുന്നവനല്ല കിട്ടുന്നത്. അപ്പം അതുപോലുള്ള ബുദ്ധിമുട്ടിനൊക്കെ ഒരു പരിഹാരം ഒന്നെങ്കിൽ ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലെങ്കിൽ ഒരു എഴുപത് മുപ്പത് എന്നുള്ള രീതിയിലെങ്കിലും ഉടയന് മുപ്പതും ബാക്കി കൃഷിക്കാരനും എഴുപത് ശതമാനം കൊടുക്കുന്ന രീതിയിലെങ്കിലും ഒരു നിയമ സംവിധാനം മാറ്റം ഉണ്ടാകണമെന്നാണ് പറയാനുള്ളത്. ആത്മാർത്ഥമായിട്ട് കൃഷിയിടത്ത് ഇറങ്ങുന്നവനെ അവനെ തളർത്തുന്ന രീതിയിലേക്കുള്ള നിയമ വ്യവസ്ഥയിലുണ്ടായ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നാണ്. മാക്സിമം എല്ലാവരും ഈ ഇതുപോലുള്ള കാര്യങ്ങളിൽ നിയമവൃത്തങ്ങളൊക്കെ ആലോചിച്ചിട്ട് ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. യുവാക്കളൊക്കെ കൃഷിയിടത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ അവർക്കൊരു പ്രോത്സാഹനമാകത്തുള്ളൂ, അവർക്കൊരു പ്രതീക്ഷ ഉണ്ടാണെങ്കിലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇത് കേൾക്കുന്ന നിയമപാലകരോടും നിയമം നിർമ്മിക്കുന്നവരോടും നിയമസഭയിൽ കയറിയിരിക്കുന്നവരോടൊക്കെയാണ് ഈ പറയുന്നത്. ഇപ്പം എന്തെങ്കിലും ഒരു പരിഹാരം നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ള കർഷക കൂട്ടായ്മ, ധാരാളം കർഷക കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ ഇതുപോലുള്ള കാര്യങ്ങളിൽ ഉത്സാഹത്തോടെ ഇതുപോലുള്ള നേതാക്കന്മാരും പാർട്ടിക്കാരും ഇതുപോലുള്ളവരൊക്കെ വരുമ്പോഴും മന്ത്രിസഭയൊക്കെ വരുമ്പോഴും അവരോടൊക്കെ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും അവതരിപ്പിക്കുക എന്നുള്ളത് കൂടി ഒരു കർത്തവ്യം കൂടി ഉണ്ട്. അപ്പോൾ ഏതായാലും അക്ഷയെന്ന് എനിക്ക് പോകാൻ തോന്നുന്നില്ല. കാര്യം ഇത്ര ചെറു പ്രായത്തിൽ തന്നെ വയലിലേക്ക് ഇറങ്ങി ഇത്രയും ഒരു നേട്ടം കൈവരിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ആരും കൈവിടാതിരിക്കുക. ഇതുപോലുള്ള വ്യക്തികളൊക്കെ നാളെ കർഷകരായിട്ട് ഇവരെ ഇവരെയൊക്കെ അവോയ്ഡ് ചെയ്താൽ പിന്നെ ആര് വരും വയലിലേക്ക്, ആര് വരും എന്നുള്ളതാണ്. കൃഷിയിടത്തിലേക്ക് ഇറങ്ങാൻ ഇനി അടുത്ത അടുത്ത തലമുറ വരണ്ടേ? അപ്പോൾ അതിനുള്ള ഒരു പരിഹാര മാർഗം ഉണ്ടാവണമെന്നുള്ള അഭ്യർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഒക്കെ പോകാം.